ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വൃശ്ചികം നദിക്ക് തലേ ദിവസം എടുത്തൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അഖിലേട്ടൻ മലക്ക് പോകണുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ഇപ്പം വിളക്കൊക്കെ വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഞാൻ വിളക്ക് വെക്കാറുണ്ട് കേട്ടോ രാവിലെ. ഇങ്ങനെ വിളക്കൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസത്തിന് വല്ലാത്തൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളക്കൊക്കെ വെക്കാറുണ്ട്. ഞാൻ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. എപ്പോഴും വ്ളോഗിൽ അതന്നെയല്ലേ കാണിക്കണേന്ന് ഓർത്തിട്ടാണ് ഇന്നത് ഇൻക്ലൂഡ് ആക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ റാഗിപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഈ റാഗിപ്പുട്ട് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോണാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ആകെ അരിപ്പുട്ട് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്നെനിക്ക് നല്ല പണിയുള്ളൊരു ദിവസമാണ് കേട്ടോ. നാളെ 1-ാം തീയതി ആണല്ലോ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുക്കിങ്ങൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം എനിക്ക് ക്ലീനിങ്ങിലോട്ടൊക്കെ കിടക്കാനായിട്ട്. ഇവിടെ വന്ന് താമസിച്ചിട്ട് ചേട്ടൻ ആദ്യമായിട്ടാണ് മലക്ക് പോണത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അലമാരിയിലൊക്കെ മൊത്തം കഴുകിയിടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതാണ് വീഡിയോ ഇടാൻ തന്നെ ലേറ്റ് ആയത്, ഒട്ടും ടൈം കിട്ടിയില്ല. അപ്പം ഞാൻ വേഗം തന്നെ എൻ്റെ പണിയൊക്കെ നോക്കട്ടെ. ആദ്യത്തെ സെറ്റ് പുട്ട് റെഡിയായി വന്നപ്പോഴേക്കും ഞാൻ രണ്ടാമത്തെ സെറ്റ് പുട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ സാമ്പാർ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് ചൂടാക്കി എടുക്കണേണ് പുട്ടിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. ഇന്ന് ഞാൻ മത്തങ്ങയും പയറും വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അതിനുള്ള പയർ ഞാൻ വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. തോരൻ വെക്കാനായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട് ഞാനെടുത്ത് വെക്കണത്. അപ്പോൾ വഴുതനങ്ങയും അച്ചിങ്ങയുമാണ്. അച്ചിങ്ങ ഞാൻ ഇന്നലെ തന്നെ ഒടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വഴുതനങ്ങ ചേട്ടൻ്റെ അച്ഛൻ നട്ടതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടായപ്പോൾ കൊണ്ടുത്തന്നാണ്. അടുക്കള പണിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന പണികളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പച്ചക്കറികളൊക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞൊക്കെ വെക്കാൻ പറ്റണത് അരിഞ്ഞൊക്കെ വെക്കും, ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസമൊക്കെ എടുത്തത് ഉണ്ടാക്കിയാണ് ചെയ്യണത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലെ പണികളൊക്കെ കഴിയണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അമ്നൂസ് ഇന്ന് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അമ്നുവിന് കോൾഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് അംഗനവാടിയിൽ വിടണില്ല. അപ്പം ഞാൻ പണിയെടുക്കുമ്പോൾ എൻ്റെ പുറകെ തന്നെ ഉണ്ട് ആള്. അമ്നൂസിന് മാത്രമല്ല അഖിലേട്ടനും വയ്യാണ്ടൊക്കെ ഇരിക്കണേണ്. അപ്പം രണ്ടാളും വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ദേ അമ്നൂസിനും അഖിലേട്ടനൊക്കെ ഫുഡൊക്കെ കൊടുക്കാനായിട്ട് പോണേട്ടാ. ഫുഡ് കഴിപ്പിക്കാനായിട്ട് അമ്നുവിനെ ഭയങ്കര പാടാണ്. ആളിത്തിരി കഴിക്കണമെങ്കിൽ തന്നെ കുറേ ടൈം എടുക്കും. നമ്മൾ പുറകെ കുറേ ഓടണം. റാഗി ഹെൽത്തിന് നല്ലതാണ്. അപ്പം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അവനെ കഴിപ്പിക്കാനായിട്ട് നോക്കണേനെ കേട്ടോ. അമ്നൂസിന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളും കഴിച്ചിട്ട ഫുഡൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറി പെട്ടെന്ന് തന്നെ എൻ്റെ പണികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇരിസതിന് വേണ്ടിയിട്ടുള്ള മത്തങ്ങയൊക്കെ ഞാൻ ദേ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കത്തി വെച്ചിട്ട് അരിയാറില്ല കേട്ടോ. കൊച്ചിനെയൊക്കെ പിടിക്കണമുള്ളതുകൊണ്ട് എപ്പോഴും കത്രിക വെച്ചിട്ടാണ് പച്ചമുളക് അരിയണത്. പിന്നെ മഞ്ഞപ്പൊടിയുടെ ടിന്ന് ഞാൻ കഴുകി വെച്ചേക്കണതാണ്, അതാണ് ഇപ്പോൾ മഞ്ഞപ്പൊടി കവറിനകത്ത്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും വഴുതനങ്ങ വാട്ടാനായിട്ടുള്ള വഴുതനങ്ങയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വഴുതനങ്ങ അരിയണേണ്. ഇന്ന് അഖിലേട്ടൻ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ അമ്നൂസ് അഖിലേട്ടന്റെ ഒപ്പം തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ അടുക്കള വിസിറ്റ് ചെയ്യാൻ വരും. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയില്ലെങ്കിൽ ഒരു മനസമാധാനക്കേടാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കും. അപ്പം ഞാൻ കിടന്ന് ചീത്ത പറയും. അങ്ങനെയാണ് എപ്പോഴും. ഇതിപ്പോൾ അഖിലേട്ടനുള്ളതുകൊണ്ട് അഖിലേട്ടനൊപ്പം തന്നെ ഉണ്ടാൾ. അപ്പം ഞാൻ ദേ വഴുതനങ്ങയൊക്കെ പുരട്ടി വെച്ചിട്ട് ദേ അച്ചിങ്ങ വാട്ടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് റൈസ് കുക്കറിലെടുത്ത് വെച്ചിട്ട് വേണം നമുക്കിനി അച്ചിങ്ങയൊക്കെ വാട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതിന്റെ ഇരിസതൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അരപ്പൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഇതിലോട്ട് വറവിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ അച്ചിങ്ങ വാട്ടി വെച്ചിട്ടുള്ള പാനിൽ നിന്ന് അച്ചിങ്ങ മാറ്റിയിട്ട് ഇനി അതിൽ തന്നെയുണ്ട് ഞാൻ വറവിടണത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും വേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് വറവിടാൻ നോക്കണേണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഒരു പാൻ തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കാറുണ്ട് എല്ലാ കറികളും വെക്കാനായിട്ട്. എന്തായാലും കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റും.
ഇതിപ്പോൾ എല്ലാവരും കൂടി കഴുകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനൊരു പാനിൽ തന്നെയാണ് കേട്ടോ മിക്കപ്പോഴും കറികളൊക്കെ വെക്കണത്. അപ്പം ഞാൻ ദേ ആ പാനിൽ തന്നെ വഴുതനങ്ങ വാട്ടാൻ വേണ്ടിയിട്ട് നോക്കണേണ്. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, സവാളയൊക്കെ ഇട്ടു. സവാളയുടെ ഒപ്പം തന്നെ ഞാൻ വേപ്പില കൂടി ഇടാറുണ്ട് കേട്ടോ. വേപ്പില ഇവിടെ എൻ്റെ കഴിഞ്ഞിരിക്കണേണ്, അല്ലെങ്കിൽ ഞാൻ വേപ്പില കൂടി ഇടും. എനിക്ക് എല്ലാ കറിയിലും വേപ്പിലയുടെ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ വേപ്പില ഇല്ലാത്തതുകൊണ്ട് വേപ്പില ഇട്ടില്ല. എന്നിട്ട് ഞാൻ ദേ വഴുതനങ്ങയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണേണ്. ഇനിയിപ്പോൾ പാചകമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും വേറെ പാത്രത്തിലോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ദേ ക്ലീനിങ് തുടങ്ങണേണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഒക്കെ ഞാൻ അടുക്കളയിൽ നിന്ന് തുടങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ പാചകം ചെയ്ത പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ദേ ക്ലീനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണേണ്. അപ്പോൾ ആദ്യം തന്നെ കുക്ക് ചെയ്ത സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് തുടങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കിയൊക്കെ വെക്കണം. അപ്പോൾ അതേ അത് നടത്തണേണ്. വീട് കുടഞ്ഞിട്ട് വൃത്തിയാക്കാന്ന് പറയൂലേ, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. എല്ലാ പാത്രങ്ങളും എല്ലാ സാധനങ്ങളും കാണാ കാണാ ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണേണ്. കഴുകി ഉണക്കാനൊക്കെ വെക്കണേണ്. പുറത്താണ്ട് ഉണക്കാനായിട്ട് വെക്കണത്. ഫോണിൽ സ്പേസ് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് വീഡിയോ ഒന്നും കുറേ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ ക്ലീനിങ്ങിൻ്റെ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ കാണിക്കണുള്ളൂ ക്ലീൻ ചെയ്യണേൻ്റെ, അടുക്കളയിൽ മാത്രം കാണിക്കണുള്ളൂ കേട്ടോ. അകത്തെ പണികളൊക്കെ തകൃതിയായിട്ട് നടക്കുമ്പോൾ ഞാൻ ദേ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് പുറത്ത് അലക്കാനും ഇടണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു റൂമിലത്തെ ബെഡ്ഷീറ്റൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അടുത്ത റൂമിലത്തെ ബെഡ്ഷീറ്റൊക്കെ കൊണ്ടുവന്ന് ഇടണേണ്. അപ്പോൾ സിങ്കൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ മൊത്തം ഒന്ന് അടിച്ച് തുടച്ചൊക്കെ എടുക്കണേണ് കേട്ടോ. ഇനിയിപ്പോൾ കബോർഡിനകത്തോട്ടുള്ള ഓരോ പാത്രങ്ങളും കഴുകിയൊക്കെ വെച്ച് ഉണക്കിയൊക്കെ എടുക്കണം. അപ്പോൾ നല്ല പണിയുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുക്കണില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. പാത്രങ്ങളൊക്കെ കഴുകി പുറത്ത് വെച്ചായിരുന്നു അടുക്കള ഭയങ്കരമായിട്ട് കാലിയായ പോലെയുണ്ട്.
അപ്പോൾ ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.